തൻ്റെ കൂട്ടിൽ കയറിയിരിക്കുന്ന കുയിലിനെ കണ്ട കാക്ക പെട്ടെന്ന് പറന്നെത്തി.
നിനക്കെന്താ ഇവിടെ കാര്യം?
വെറുതെ നിന്റെ കൂട്ടിലെ മുട്ടകൾ ഒന്ന് കാണാൻ വന്നതാ.
ഓ പിന്നെ, നീ കള്ളമൊന്നും പറയണ്ട. എന്റെ മുട്ടകൾ ഇവിടെ നിന്ന് മാറ്റിയിട്ട് നിന്റെ മുട്ട ഇടാനല്ലേ വന്നത്?
നിനക്കെല്ലാം അറിയാമെങ്കിൽ അങ്ങനെ തന്നെ ഇരിക്കട്ടെ.
എന്തിനാ ഞങ്ങളോട് ഈ ചതി ചെയ്യുന്നത്?
ഞങ്ങൾക്ക് നിങ്ങളെപ്പോലെ കൂടുണ്ടാക്കി മുട്ടയിടാനും കുഞ്ഞുങ്ങളെ നോക്കാനും സമയമില്ലെന്നേ. അതിനൊട്ടും താല്പര്യവും ഇല്ല.
നിനക്ക് വേല ചെയ്യുവാൻ മനസ്സില്ലെങ്കിൽ നിന്റെ മുട്ട അവിടെ എവിടെയെങ്കിലും ഒന്ന് കളഞ്ഞിട്ട് പൊക്കേ. ഞങ്ങളെ ഉപദ്രവിക്കരുത്.
വചനം നമ്മോട് പറയുന്നു, വേല ചെയ്യുവാൻ മനസ്സില്ലാത്തവൻ തിന്നുകയും അരുത്.